അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയായ ഒരു ബീഫ് അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നു ഒന്ന് നോക്കി വരാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിതാ ഇവിടെ എടുത്തിട്ടുള്ളത് 2 കഷ്ണം ബീഫാണ്. ഈ ബീഫിനി നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. എത്രത്തോളം ചെറുതാക്കാൻ പറ്റും അത്രത്തോളം ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്ത് വരാം. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് ഞാനിവിടെ നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 1 സ്പൂണ് മുളകും പൊടി, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്ത് വരാം. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാനിതാ ഒരു അരിപ്പക്കോട്ടയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ തയ്യാറാക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബീഫിലേക്ക് ഞാനിതാ 1 സ്പൂണ് മുളകും പൊടി, ഒരു പിച്ച് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിന് ഉപ്പ്, ഒരിത്തിരി സുർക്ക. ഈ പൊടികളൊന്ന് നനഞ്ഞ് കിട്ടണ ആ പാകത്തിനെ സുർക്ക ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് ഇവിടെ മസാലകളെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. ഞാനിതവിടെ നല്ലോണം ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് ഇവിടെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ നമ്മുടെ അച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാനിതാ ഇവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണയിലാണ് അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഒരു പിച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവൊക്കെ ഇവിടെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിൻ്റെ ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള പൊരിച്ച് വെച്ചിട്ടുള്ള ബീഫുണ്ടല്ലോ, അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം.
ഞാൻ തീ ഓഫ് ചെയ്തതാണ്. നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുമ്പോൾ തീയൊന്ന് കത്തിച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ ബീഫൊക്കെ ഞാനിതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു 6 സ്പൂണ് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി കായപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ ഒരു പിച്ചി പെരുംജീരകം വറുത്ത് പൊടിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലോണം ഒന്നും കൂടെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒന്നും കൂടെ കത്തിച്ച് ഈ മസാലകളൊക്കെ ഈ ബീഫുമ്മക്ക് പിടിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ തന്നെ നമ്മുടെ ബീഫ് അച്ചാർ ഇതവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബീഫ് അച്ചാർ ഇതുപോലെ നമുക്ക് ബീഫ് അച്ചാർ ഇട്ടാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ബീഫ് ഇഷ്ടപ്പെടുന്നവർക്ക് അച്ചാറും നല്ല ഇഷ്ടപ്പെടും. ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് ഗൾഫിക്കൊക്കെ കൊടുത്തേക്കാം, കേടൊന്നും വരില്ല. അപ്പോൾ ബീഫ് കിട്ടുമ്പോൾ അതിൽ നിന്ന് നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട് ഇതുപോലെ അച്ചാർ ഉണ്ടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം കുപ്പിക്കാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴാണോ അച്ചാർ കഴിക്കാൻ തോന്നണത് ആ സമയത്ത് എടുത്തിട്ടൊക്കെ അച്ചാർ നമുക്ക് കഴിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.